ബ്രഹ്മാവ് അച്ഛനാണ്. അപ്പൊ അച്ഛനിൽ നിന്ന് പകർത്തിയെടുത്ത ഈ ശ്രീമദ് ഭാഗവതത്തെ ഇനി ആർക്കാണ് ഇത് ഉപദേശിക്കേണ്ടത് എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വേദവ്യാസ മഹർഷി കൈലാസമൊക്കെ വിട്ട് ദുഃഖിതനായിട്ട് സരസ്വതി നദിയുടെ തീരത്ത് ശമ്യാപ്രാസത്തിലിരുന്ന് തപസ് ചെയ്യാണെന്ന് മനസ്സിലാക്കി. അങ്ങനെയാണ് ശ്രീനാരദ മഹർഷി വേദവ്യാസ മഹർഷിയുടെ സമീപത്തേക്ക് എത്തിച്ചേരുന്നത്. രണ്ട് അവതാര പുരുഷന്മാരുടെ സമാഗമമാണ്. രണ്ടുപേരും അവതാര വരിഷ്ഠന്മാരാണ്. ഭഗവാന്റെ 24 അവതാരങ്ങളിൽ രണ്ട് അവതാരങ്ങളാണ് ശ്രീനാരദ മഹർഷിയും വേദവ്യാസ മഹർഷിയും. ഇതില് വേദവ്യാസ മഹർഷി ശരി, നാരദ മഹർഷിയെ പോലെ ഇത്രയധികം പഴി കേട്ടിട്ടുള്ള മറ്റൊരു മഹർഷി ഉണ്ടാവില്ല. ഇപ്പൊ തന്നെ അതിന് ഉദാഹരണം വേണമെങ്കിൽ കാണിച്ചു തരാം. നിങ്ങളുടെ നാട്ടിൽ നാരദനുണ്ടോ? നിങ്ങളുടെ ഇടയിൽ നാരദനുണ്ടോ ഒക്കെ ചോദിക്കുമ്പോഴേക്കും ഇല്ലേ, നമ്മൾ ആലോചിക്കുകയാണ്, എന്താ നമ്മുടെ നാട്ടിൽ ആരാ ഈ ഒരു ഏഷണി പറയുന്ന ആളുള്ളത്? അപ്പൊ നാരദ മഹർഷി യഥാർത്ഥത്തിൽ നാരദൻ എന്ന വാക്കിനർത്ഥം നാരായണം ദദാതി ഇതി സഹ നാരദ. അതായത് ഭഗവാനെ നമുക്ക് നൽകുന്ന ആളാണ് നാരദ മഹർഷി. അല്ലെങ്കിൽ നാരം പരമാത്മവിഷയകം ജ്ഞാനം ഇതി യൽ സ നാരദ. പരമാത്മജ്ഞാനത്തെ പകർന്നു തരുന്ന ആളാണ്. മാത്രല്ല, ഈ നാരദ മഹർഷിയും അതുപോലെ പഴികേട്ട മറ്റൊരു മഹാത്മാവാണ്, ഋഷിവര്യനാണ് ദുർവാസാവ്. ഈ രണ്ടു പേരുടെയും പ്രത്യേകത എന്താ അറിയോ? നാരദ മഹർഷിയും ദുർവാസാവ് മഹർഷിയും ആരെങ്കിലും ശപിച്ചു കഴിഞ്ഞാൽ അവർ നേരെയാവും. അവരുടെ എല്ലാ ദോഷവും തീർന്ന് അവർക്ക് വേഗത്തിൽ അനുഗ്രഹം ഉണ്ടാവും. എന്നാൽ വേറെ മഹർഷിമാരൊക്കെയാണ് നമ്മളെ ശപിച്ചതെങ്കിലോ അതുകൊണ്ട് നമുക്ക് വലിയ ദോഷമുണ്ട്. എന്നാൽ ഇന്ന് വരെ നാരദ മഹർഷിയും ദുർവാസാവും ശപിച്ചിട്ട് ഒരാളും അധപ്പതിച്ചു പോയിട്ടില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും നാരദ മഹർഷിയെ കണ്ടാൽ ഉടനെ എന്ത് ചെയ്യണം? കാൽക്കൽ വീണ് നമസ്കരിച്ച് എന്തെങ്കിലും ഒരു ശാപം തരാൻ വേണ്ടിയിട്ട് പറയും. കാരണം അങ്ങനെ ശപിച്ചവരൊക്കെ പിന്നെ നേരെയായിട്ടേ ഉള്ളൂ. ഇപ്പൊ ഇവിടെ നാരദ മഹർഷി വേദവ്യാസ മഹർഷിക്ക് ഭാഗവതം ഉപദേശിച്ചു കൊടുത്തു. അതായത് ഉപദേശിച്ചു കൊടുത്തു എന്നൊന്നും ഭാഗവതത്തിൽ കാണില്ല, പക്ഷെ ഒരു പ്രചോദനം കൊടുത്തു എന്ന് കാണാം. അപ്പൊ നമ്മളൊക്കെ ഇവിടെ വന്നിരിക്കാൻ എന്താ കാരണം?
വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വഴികളുണ്ട്, കാശുണ്ട്, എവിടെ വേണമെങ്കിലും പോയിരിക്കാം. അപ്പൊ എന്തിനാ വീണ്ടും വീണ്ടും നമ്മൾ ഭാഗവതത്തിന്റെ മുൻപിലേക്ക് വരുന്നത് എന്ന് ചോദിച്ചാൽ നമുക്ക് എവിടെ നിന്നെങ്കിലും ഒരു പ്രചോദനം കിട്ടിയിട്ടുണ്ടാവും. ഒന്നുകിൽ അച്ഛനിൽ നിന്നാകാം, അല്ലെങ്കിൽ അമ്മയിൽ നിന്നാകാം, അല്ലെങ്കിൽ ഭർത്താവിൽ നിന്നാകാം, അല്ലെങ്കിൽ ഭാര്യയിൽ നിന്നാകാം. അപ്പൊ ഭാര്യയിൽ നിന്ന് പ്രചോദനം കിട്ടിയിട്ട് ഭക്തന്മാരായ ഭർത്താക്കന്മാരുണ്ട്. മാത്രല്ല, ചെറിയ കുട്ടികളിൽ നിന്ന് പ്രചോദനം ഉണ്ടാകാം. ശിവാരവിന്ദം ഭാഷ്യമൊക്കെ രചിച്ചത് 6 വയസ്സായിട്ടുള്ള അരവിന്ദൻ എന്നു പേരായ കുട്ടിയിൽ നിന്നാണ് പ്രചോദനം ഉണ്ടായത്. ഗ്രന്ഥകർത്താവിന് അപ്പോഴേക്കും 45 വയസ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് അല്ലേ സ്വന്തം മകന്റെ നാമജപത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് അങ്ങനെ ഒരു വ്യാഖ്യാനം ഉണ്ടായത്. ഇപ്പൊ പ്രചോദനം എവിടെ നിന്നും ഉണ്ടാകാം. ഈ പ്രചോദനം കിട്ടിയത് കൊണ്ടാണ് നമ്മളും ഇന്ന് ഭാഗവതത്തിന്റെ മുൻപിൽ വന്നിരിക്കുന്നത്, ഭാഗവതം കേൾക്കുന്നത്. ഇപ്പൊ ഇവിടെ വേദവ്യാസ മഹർഷി ഭാഗവതം എഴുതാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് വ്യാസനാരദ സംവാദമായിട്ട് ഇനി നമുക്ക് കേൾക്കാനുള്ളത്. നമുക്ക് അരമണിക്കൂർ സമയം, മുക്കാൽ മണിക്കൂർ സമയം പാരായണം ചെയ്ത് 12 മണിയോട് യജ്ഞം അതിന്റെ എല്ലാ വിധികളോടും കൂടിയിട്ട് നടക്കുന്ന ഒരു സപ്താഹയജ്ഞമാണ് അമ്പലപ്പുഴയിൽ കർക്കടക മാസത്തിൽ നടക്കുന്ന മള്ളിയൂർ സപ്താഹം. അതിൽ വിശിഷ്യ ഒരു മാറ്റമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. സാധാരണ അല്ലേ യജ്ഞാചാര്യനാണ് വായിക്കുക, പ്രഭാഷണം ചെയ്യുക. എന്നാൽ ഇവിടെ യജ്ഞാചാര്യൻ പാരായണം ചെയ്യുകയാണ് ചെയ്യുക. കാരണം എന്താ? പാരായണമാണ് bhagavatha സപ്താഹയജ്ഞത്തിലെ ഏറ്റവും മുഖ്യം. അപ്പൊ പാരായണം കൊണ്ട് മാത്രമേ നമ്മുടെ ദുരിതങ്ങളൊക്കെ തീരുള്ളൂ. അപ്പൊ പാരായണം ശ്രദ്ധയോടുകൂടി കേൾക്കുക. അപ്പൊ പറയും, അയ്യോ അത് നമുക്ക് മനസ്സിലാവുന്നില്ലല്ലോ, സംസ്കൃതത്തിലല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംസ്കൃതത്തിലായാലും അത് മന്ത്രങ്ങളാണ്, വാക്കുകളാണ്. വാക്കുകൾക്ക് നല്ല ശക്തിയുണ്ട്. അപ്പൊ നല്ല പച്ച മാങ്ങ എടുത്ത് മുറിക്കുക, എന്നിട്ട് ഒരു പ്ലേറ്റിൽ വെക്കുക. മറ്റൊരു പാത്രത്തിൽ കുറച്ച് മുളക് പൊടിയും കുരുമുളക്.